എല്ലാവർക്കും നമ്മുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ദേ ഞങ്ങൾ വീണ്ടും ഇന്ന് രാജക്കാട് വീട്ടിലേക്ക് പോകട്ടോ. അപ്പോൾ ചേട്ടായി രാവിലെ പോയി, ലിതിമോളും അമ്മയൊക്കെ ജോലിക്ക് പോയി. അപ്പോൾ ചേച്ചിയും പിള്ളേരും അമ്മയും ഞങ്ങൾ നേരെ പോവാട്ടോ. കുറച്ച് ഇന്ന് പരിപാടിയുണ്ട്. അപ്പോൾ ഇന്നത്തെ എല്ലാ വീഡിയോയിലേക്കും എല്ലാവർക്കും, അല്ല ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ.
തിരിക്കും നേരെ.
അപ്പോൾ ഇപ്പം ഓട്ടോ വിളിച്ചിട്ടുണ്ട്, ഓട്ടോ വരും കേട്ടോ.
ഞങ്ങൾ രാജക്കാട് സ്കൂളിൽ പോകുന്നവരാടി.
അതെ, രാജക്കാട് സ്കൂളിൽ ഞങ്ങൾ പഠിച്ച സ്കൂളിൽ പോവാട്ടോ, നമ്മുടെ പൊന്നുവിനെ ചേർക്കാനായിട്ട്.
ഇതല്ല സ്കൂള് തുറക്കുന്നത് നേരത്തുണ്ട്.
നമ്മളവിടെ കേറിട്ടപ്പ തന്നെ
നമ്മൾ ഓട്ടോ വിളിച്ചിട്ടുണ്ട്.
ഞാൻ ആദിച്ചേട്ടയൊക്കെ സ്കൂളിൽ പോണ അടിപൊളി സ്കൂളാ.
ഇങ്ങ് നീങ്ങിക്കാതി
വണ്ടി.
വണ്ടി കയറിയില്ലോ. അങ്ങനെ ഞങ്ങൾ വന്ന് ഇറങ്ങി കേട്ടോ. ഇനി നമ്മൾ നേരെ സ്കൂളിലേക്ക് പോകണം. പിള്ളേരൊക്കെ സെറ്റായിട്ടുണ്ട്. ഞാനങ്ങനെ നമ്മുടെ സ്കൂളിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. ചേച്ചിയൊക്കെ ഇവിടെ പഠിച്ചത്. നല്ല രസം. എൻ്റെ അടി നിലത്ത് കിടക്കുന്ന പൂ കാണാൻ നോക്കി. തിരക്കിയപ്പോൾ വീട്ടിൽ പോയിട്ട് വരണം. ആധാർ കാർഡും ബർത്ത് സർട്ടിഫിക്കറ്റൊക്കെ എടുത്തോണ്ട് വരണം. ദൈവം, എൻ്റെ ക്ലാസ് സ്കൂൾ കേട്ടോ. ഞാനിവിടെ കാണുന്ന തന്നെയായിരുന്നു എൻ്റെ ക്ലാസ് പ്ലസ് ടുവിൽ. പിന്നെ
ബ്ലൂ സ്റ്റാറിലാണ് യൂണിഫോം.
ഏ ആ കോപ്പി തരാം. ആ അതെൻ്റെ ക്ലാസ് ആയിരുന്നു. എവിടെയൊക്കെ എൻ്റെ ക്ലാസ് ഉണ്ട് കേട്ടോ. ഭയങ്കര സന്തോഷം. അയ്യോ, മേടിച്ചു, മിഠായി മേടിച്ചു. അപ്പം നമ്മൾ നേരെ അങ്ങോട്ട് പോകട്ടോ. അപ്പം അവരവിടെ നിൽക്കുക പോയി. അപ്പം ഞങ്ങൾ കടയിൽ ജ്യൂസ് വാങ്ങാൻ കയറി നിൽക്കുക കേട്ടോ.
ജ്യൂസ് വാങ്ങും, ജ്യൂസ് വാങ്ങും. എന്റെ പൊന്നു എനിക്ക് തണ്ണിമത്തൻ.
ഒന്ന് കടയിൽ നിന്ന് ഇറങ്ങി ഞങ്ങൾ നേരെ ഓട്ടോ വിളിച്ച് പോവാട്ടോ. ചേരാ, നമ്മൾ വീട്ടിലെത്തിയിട്ടുണ്ട്.
എന്ത് പണി
അവിടെ എന്ത് പണിയാ?
ഇവിടെ? എന്ത് പണിയാ ബാബുപ്പൻ?
പിന്നെ നേരത്തെ സമയം എന്നാ?
ഇവിടെ പെയിന്റ് അടിച്ചോ?
ബാബുച്ച.
കളർ അടിക്കാം, കളർ അടിക്കാം, കളർ അടിക്കാം.
എന്നാ
പിന്നെ നേരത്തെ നേരത്തെ
നരുട്ടോ ഉസുമാക്കി, ഉസുമാക്കി നരുട്ടോ.
അപ്പൊ പെയിന്റ് അടി കേട്ടോ അവിടെ.
അറിയാം.
എന്നാ ബുക്ക് ഓർഡറാ. കളറടിക്കാൻ രണ്ടുപേരും ബുക്കൊക്കെ മേടിച്ച്
ഉസുമാക്കി നരുട്ടോ, ഉസുമാക്കി നരുട്ടോ.
ഇവർക്ക് വേണ്ടായിക്കോട്ടെ, ഇവര് ജ്യൂസൊക്കെ കുടിക്കുന്നുണ്ട്.
കളറടിച്ചോണ്ടിരിക്കട്ടെ. കുഞ്ഞിനുറങ്ങി, ചേച്ചി ഇരിപ്പുണ്ട്, ചേട്ടായി ഇതേ റെസ്റ്റില്. രാവിലെ വന്ന് പെയിന്റിങ് ഒക്കെ തുടങ്ങി. നമ്മുടെ ഒരു റൂം സെറ്റാണ്, കാണിച്ചു തരട്ടെ. അതെ, സ്വന്തമാണേലും ആത്മാർത്ഥതയോടെ കാര്യങ്ങൾ ചെയ്യുന്നുണ്ട് കേട്ടോ. ദേ നന്നായിട്ട് അടിപൊളിയായിട്ട് സെക്കൻഡ് കോട്ട് മേടിച്ച് ഇനി ഇത് ഉണങ്ങി വരുമ്പോഴത്തേക്ക് അടിപൊളിയാവും കേട്ടോ. അപ്പം അമ്മ അതേ ചായ ഇട്ടുകൊണ്ടിരിക്കുക. ഞങ്ങൾ രണ്ടുപേരും ഇതേ സ്കൂളിൽ പോവാട്ടോ. പൊന്നുവിനെ ചേർക്കാൻ വേണ്ടിയിട്ട് സാധനങ്ങൾ കൊടുക്കാനുണ്ട്. അയ്യോ,
ചേട്ടൻ കയറാൻ എന്നെ കൊണ്ട് വയ്യ എന്റെ പൊന്നെ.
അത് നല്ല കുത്തനെ കയറ്റെടുത്തണ്ട.
നല്ല ചേച്ചി എക്സസൈസ് എങ്ങനെയാ കയറുമ്പോഴത്തേക്ക്. ഇത് നമ്മുടെ അമ്മയുടെ ഒരു കൂട്ടുകാരിയുടെ വീടായിരുന്നു കേട്ടോ. ചേച്ചി ആ ആക്സിഡന്റ് പറ്റി മരിച്ചുപോയി. വേണ്ട,
വേണ്ട,
സ്കൂളിൽ ഇരുത്തും പോന്നു കഴിഞ്ഞാലിന്ന് ആ വരത്തില്ല.
എനിക്ക് തന്നെ നടന്ന് കയറാൻ പറ്റുന്നില്ല.
നല്ല വെയില്. നടന്ന് വന്നത് റോട്ടിലെത്തിയിട്ടുണ്ട്. അപ്പോൾ ഗ്രൗണ്ടിലേക്കാട്ടോ നമ്മൾ പോകുന്നത്. ഉത്സവം ആയതുകൊണ്ട് തന്നെ, അതെ ഉത്സവം ആയതുകൊണ്ട് ഗ്രൗണ്ടിൽ കടകളും അതും ഇതുമൊക്കെ കേട്ടോ.
അമ്പലത്തിൽ ഉത്സവാട്ടോ.
എന്താ ഫുള്ള് കടകളായി. ആ വെയില്. പിന്നെ സൈഡിൽ കൂടെ സ്കൂളിലേക്ക് ഇറങ്ങാൻ വഴിയുണ്ട്. അവിടെ ഗേറ്റ് ഓപ്പൺ ആണെങ്കിൽ സെറ്റ്. ചെരുപ്പ് കുറേ സ്റ്റാൾ ഇട്ടിട്ടുണ്ട് കേട്ടോ. ആ ഇവിടെ ഗേറ്റ് ഒന്നുമില്ല കേട്ടോ.
ഇല്ല, ചുമ്മാ ഇറങ്ങിപ്പോലെ.
ആ എന്താ മാറ്റം അല്ലേ ചേച്ചി?
ആ
ഓ ദേ ബാത്റൂം ആയിരുന്നു ഞങ്ങളുടെ അവിടെ. അതൊക്കെ പൂട്ടിന്ന് തോന്നുന്നു. ഞാനിവിടെ ദേ
ആ എന്റെ ക്ലാസ് ഇതായിരുന്നു.
ആ ഞാനും പഠിച്ചിട്ടുണ്ട് അവിടെ.
എവിടെ
ഓരോരോ ക്ലാസ് മാറി മാറി ഇവിടെയൊക്കെ ഞാൻ പഠിച്ചിട്ടുണ്ട്.
ഇതായിരുന്നു.
എൻ്റെ ഒമ്പതാം ക്ലാസ്സൊക്കെ ഇവിടെയായിരുന്നു.
ഇതില് ഞാൻ പഠിച്ചിട്ടുണ്ട്.
ആ
ഇതില് ഇതില് വരുന്നതാ.
ഇവിടെ ഇപ്പോൾ ആരും ഇല്ല കേട്ടോ. എത്ര പുരോഗമനമുണ്ട് ദൈവമേ സ്കൂളിലൊക്കെ. ഇവിടെ ഒരു പ്ലാവുണ്ടായി, പ്ലാവൊക്കെ വെട്ടി കേട്ടോ.
ഉം.
ഒരിട വരെ ഉണ്ട്, കഴിഞ്ഞ പ്രാവശ്യം വരെ ഉണ്ടായിരുന്നു തോന്നുന്നു പ്ലാവ്. ഇതൊക്കെ ഉണ്ടായിരുന്നു ഞങ്ങൾ പഠിച്ചപ്പോൾ. അന്നൊക്കെ നട്ടത് ഉണ്ടായിരുന്നില്ല.
എന്നും ഓർക്കണ ഈ ഈ റൂമൊക്കെ എന്നും ഓർക്കുന്ന ആ ക്ലാസ് റൂമൊക്കെ എന്തായിരുന്നു.
ഏ ആ അതെ
ഇതിലെ ഇങ്ങനെ മറ്റേ ലൈനായിട്ട് ഇറക്കിക്കൊണ്ട് പോണതും ഓർത്ത് നോക്കിയേ.
ആ ആ അത് തന്നെ. ഈ സ്റ്റെപ്പൊക്കെ എത്ര വർഷം ഓടിക്കയറിയിട്ടുള്ള സ്റ്റെപ്പാന്നറിയാമോ? ഗാന്ധി ഒന്നും അന്നില്ലായിരുന്നു കേട്ടോ. ഈ
ആ ഇതില്ലായിരുന്നു, ഗാന്ധി ഒന്നുമില്ലായിരുന്നു.
അതെ ഞങ്ങൾ വേഗം പോയി അഡ്മിഷൻ എടുക്കട്ടെ കേട്ടോ. നമുക്ക് ഫോട്ടോ സ്റ്റാറ്റ് എടുക്കണം കേട്ടോ.
ഞങ്ങളൊരു കോപ്പി എടുക്കാൻ വേണ്ടി വന്നാട്ടോ. കോപ്പിയൊക്കെ എടുത്തിട്ടുണ്ട്. കൊച്ചിൻ്റെ ബർത്ത് സർട്ടിഫിക്കറ്റും ആധാറും ചേച്ചിയുടെ ആധാറൊക്കെ കേട്ടോ. അപ്പോൾ നമ്മൾ നേരെ സ്കൂളിലേക്ക് കയറി പോവാണ്. ഇനി നമുക്ക് പോയി അഡ്മിഷൻ എടുക്കാം.
അപ്പം ഞങ്ങളിതേ കൊച്ചിന് അഡ്മിഷൻ എടുക്കാൻ അകത്ത് കയറി അഡ്മിഷനൊക്കെ എടുത്ത് കൊച്ചിന് ഉള്ള യൂണിഫോമൊക്കെ കാണിച്ച് തയ്ക്കാൻ വേണ്ടിയിട്ട്. അത് സ്കൂളിൽ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞപ്പോഴാണ് ഞാൻ റൂട്ടിൽ നോക്കുമ്പോൾ നല്ല ചെണ്ടമേളം. അപ്പം ഞാൻ ചേച്ചിനെ അവിടെ നിർത്തി കുറച്ച് നേരം എടുത്തു കേട്ടോ.
അമ്പലത്തിലെ ഉത്സവത്തിനെ അനുബന്ധിച്ച് അവിടെ കൊട്ടും മേളമൊക്കെ ആട്ടോ. അപ്പോൾ ഞാനും ചേച്ചിയും കൂടെ മറ്റേ എന്താ മീൻ മേടിക്കാൻ വേണ്ടി പോവാട്ടോ. കൊച്ചിന് അഡ്മിഷനൊക്കെ എടുത്തു. അടിപൊളിയായിരുന്നു. ഞാൻ എന്നെ കുഞ്ഞിലെ പഠിപ്പിച്ച ടീച്ചറാട്ടോ. ചേച്ചി അങ്കമാടിയിലായിരുന്നല്ലോ ഒരു ഏഴാം ക്ലാസ് മുതലോ?
ഏഴാം ക്ലാസ്.
ആ ഏഴിലൊക്കെയാണ്. ഞാൻ ഒന്ന് നേഴ്സറി മുതലേ അവിടെയാണ് പഠിച്ചത്. അപ്പോൾ U K G L K G എന്നൊന്നുമില്ല, ജസ്റ്റ് നേഴ്സറി മാത്രം. ഓക്കെ, എന്തായാലും ഞങ്ങൾ വേഗം പോയി മേടിക്കട്ടെ കേട്ടോ. നമ്മൾ സ്റ്റാൻഡിലേക്കാട്ടോ പോകുന്നേ. അപ്പോൾ ഇവിടെ നിന്നാട്ടോ നമ്മൾ മേടിക്കുന്ന മീനെ.
ഈ വങ്കട നല്ല
വങ്കട നല്ല, എനിക്കറിയാം, നല്ല ചൂര വരെ തന്നെ ഇരിക്കും.
ഇതാ വങ്കട എന്നാ ഞാൻ കാണിച്ചത്. ആ വങ്കട
ഇതല്ലേ വങ്കട? നല്ല
ഞാനിതിങ്ങനെ പൊളിച്ചു നോക്കൂടി.
അല്ല ചേച്ചി, ഈ വെള്ള കണ്ണുണ്ടെ നല്ലതാ. ഈ ചുമല കണ്ണ് പോയാൽ ചീത്തയാന്ന് പറയുന്നത്.
അതാ ഞാനിങ്ങനെ പൊളിച്ചു നോക്കി.
ആ നല്ല
ഒരു കിലോ മേടിച്ച തികയില്ലേ?
ക്രാബുണ്ട്. ആ മതി,
എന്നാ അതൊക്കെ ഞാൻ വെട്ടിക്കോളാം പൊന്നു ചേട്ടന്മാരെ.
നല്ല ഫ്രഷ് മീനാണ് കേട്ടോ. നമ്മൾ പച്ചക്കറി കടയിൽ വന്നേക്കാം കേട്ടോ. പച്ചക്കറി തക്കാളി മേടിക്കാൻ വന്നേക്കും. അപ്പോൾ നമുക്ക് തക്കാളിയൊക്കെ വേണം കേട്ടോ മീൻ കറി വെക്കാനായിട്ട്.
അല്ലേ?
ഞങ്ങൾ സാധനമൊക്കെ മേടിച്ചത് തിരിച്ച് കയറി പോകട്ടോ. നല്ല വെയിലൊരു കുട എടുക്കേണ്ടതായിരുന്നു കേട്ടോ.
ചന്ത വഴി കയറി പോവാന്ന്. ചന്ത വഴി.
അതെ, ചന്ത വഴിയാണ് നമ്മൾ കയറി പോകുന്നത് കേട്ടോ. ഞങ്ങൾ വീട്ടിലെത്തിയിട്ടുണ്ട് കേട്ടോ. എടാ അത് കയറില്ലേ അത്. അപ്പം ഞങ്ങൾ കടയിൽ പോ കടയിൽ പോയിട്ട് വന്നപ്പോഴത്തേ നല്ല വങ്കട മീൻ മേടിച്ചോണ്ട് വന്നു കേട്ടോ.
അരി എവിടെയാ? അരി എവിടെ ഇരിക്കുന്നെ?
അതെ, അപ്പം ഞാൻ ഇന്ന് കറി വെക്കുകയാണ് ഇതിനെ.
ആ
ദേ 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 ദേ. അപ്പോൾ ഞങ്ങൾ വങ്കട മേടിച്ചോണ്ട് വന്നു. അപ്പം ഞാൻ എന്തായാലും നമ്മുടെ കൊല്ലത്തെ കറിയായിട്ട് വെക്കാൻ പോകുന്നേ. അവർക്കത് ഇഷ്ടപ്പെടുമോ ഇല്ലയോ എന്ന് എനിക്കറിയില്ല, എങ്കിലും ഞാൻ അതൊന്ന് വെച്ച് കാണിച്ചു കൊടുക്കാമെന്ന് വിചാരിച്ചു.
അതിനകത്ത് നാഴിയില്ല കൊച്ചേ, നാഴിയില്ലല്ലോ.
എന്തായാലും വങ്കട ആയതുകൊണ്ട് നമുക്ക് പൊളിച്ചെടുക്കണ്ടേ.
ആ അല്ല, പറഞ്ഞാ മതി, ഞാൻ എടുത്തോളാം.
മീൻ കറി വെക്കുന്നത് ഞാൻ കാണിക്കുന്നില്ല, കാരണം ഞാൻ ഇതിന് മുന്നേ വീഡിയോയിൽ മീൻ കറി വെക്കുന്നതൊക്കെ കാണിച്ചു തന്നിട്ടുണ്ടല്ലോ.
ഒരു കൊണ്ട് ഇതില
കൊച്ചിനെ ഞാൻ എടുത്തോളാം. എന്നാ അവിടെ പോയി.
അത് കിട്ടിയില്ലേ? എന്താ വേണ്ടേ?
അതിന്റെ അതിനകത്ത് നന്നായി ഇട്ട് കൊടുത്തേക്ക്.
അത് ഞാൻ എടുത്തുതരാം ചേച്ചി. ദേ ഒരു തുണി തുണി
ആ
കത്തിയും കൂടെ വേണം, ഇതിന്റെ ഇതിന് മൂർച്ച കുറവാ.
ഒരു മൂർച്ചയുള്ള കത്തി തിന്നെ കിടപ്പില്ലേ നോക്കിയാ.
കട്ടിലൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇതൊക്കെ പെയിൻ്റൊക്കെ ഉണങ്ങി കട്ടിൽ സെറ്റായി. അപ്പോൾ ദേ ഇല്ല, അപ്പോൾ ദേ ഇവിടെ ഡ്രസ്സ് അടുക്കിക്കൊണ്ടിരിക്കുക, പൊന്നുവിൻ്റെ ഡ്രസ്സ്.
ഇതേ
ഓ ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ.
എന്നാ നല്ല ഉടുപ്പുകളാ.
ഇത് കൊടുക്കാനുള്ളതാന്ന് പറ.
അതെ, ഇത് ഞങ്ങൾ വേറൊരു വീഡിയോ ആയിട്ട് കേട്ടോ. ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിവിടെ കുഞ്ഞു പിള്ളേർ, പെൺപിള്ളേരൊന്നും കുറവാട്ടോ. അതുകൊണ്ട് നമുക്ക് വേറെ പിള്ളേരൊന്നും ഇല്ല. ഉപയോഗിക്കാത്ത ഒരുപാട് ഡ്രസ്സുകളുണ്ട്. അപ്പോൾ നമ്മൾ ആർക്കെങ്കിലും പിള്ളേർക്ക് ഇല്ലാത്ത പിള്ളേർക്കൊക്കെ കൊടുക്കാമെന്നൊക്കെ വിചാരിച്ചിട്ടാട്ടോ. ഇഷ്ടമായ അടിപൊളി ഡ്രസ്സുകൾ. അപ്പം ഞങ്ങൾ വേറൊരു വീഡിയോ ആയിട്ട് ചെയ്യുന്ന കേട്ടോ, പൊന്നുവിൻ്റെ ഡ്രസ്സ് കളക്ഷൻസ് ഉണ്ട്. അത് നല്ല ഭംഗിയുള്ള ഡ്രസ്സ് വേണ്ട.
പൊന്നോന്റെ ഡ്രസ്സൊക്കെ എന്തോരാന്നറിയോ?
ഇഷ്ടം പോലെ ഉണ്ട്, അതുപോലെ ഒത്തിരി ഉണ്ട്.
അതെ ദേ
ഇതിൻ്റെ അടിയിൽ ഇഷ്ടം ഡ്രസ്സാണ്.
ഒത്തിരി ഭംഗിയുണ്ട്.
ദേ
ഇതിൻ്റെ അടിയിൽ മൊത്തം ഡ്രസ്സാണ് കൊച്ചുങ്ങളുടെ.
ഉണ്ടോ, നല്ല ഭംഗിയുള്ള ഡ്രസ്സ്.
ആ പിന്നെ കാണിക്കാം വീഡിയോ,
അതെ അല്ലേ, പിന്നെ വീഡിയോയിൽ
പിന്നെ കാണിക്കാം.
ഓക്കെ. അപ്പം ഞങ്ങൾ പോയി ചോറ് കൊടുക്കട്ടെ പിള്ളേർക്ക്.
ഇത്
അവന്മാർക്ക് മുട്ടയും ചോറും. അപ്പം ഞങ്ങൾ മീൻകറിയൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. പിള്ളേർക്ക് മുട്ടയും ചോറും മതി കേട്ടോ. കുഞ്ഞി ചെറുക്കന് ഇവിടെയുണ്ട്. ഓ
എടി, ഇത് നിനക്ക് കേറണമെങ്കിൽ ഇത് ഞാൻ ഇട്ടിട്ട് ഒരു ഒരു ദിവസം പോലും ഇട്ടിട്ടില്ല.
ഏതാ? ആ കൊള്ളാലോ.
ഇത് നീ എടുത്തോട്ടാ.
ഓ
ആ
ഇത് നെയ്യത്തോ പൊന്നിൻ്റെ
എന്നതാ എന്നാടി?
കേട്ടോ.
ആ പിന്നെ ഇതൊക്കെ ഞാൻ ഇട്ട് ഇത് ഒരു ദിവസം പോലും ഇട്ടിട്ടില്ല. ഇത്
ആ
പൊന്നിൻ്റെ പൊന്നിൻ്റെ തലയാട്ടി ആമ.
എങ്ങും പോയിട്ടിട്ടില്ല.
ആ ചെറുക്കന് തലയാട്ടി അമ്മേനെ കിട്ടിയല്ലോ.
ഇത് ഏ സ്കൂൾ കയറി തീർന്നോ? അത് വളഞ്ഞു പോയി. വെയിറ്റ് ചെയ്തിട്ടത്.
ആ അതിൻ്റെ മണ്ടയിൽ മുണ്ട് വെക്കാതെ എനിക്കറിയാം.
എന്തോരം മതി.
ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ.
ഏ
ഇഷ്ടം പോലെ ഡ്രസ്സാണ്, നിങ്ങൾക്ക് കാണിച്ചു തരാം പൊന്നുവിൻ്റെ ഡ്രസ്സുകൾ. അപ്പോൾ ഏതെങ്കിലും കുഞ്ഞു പിള്ളേർ ഉണ്ടെങ്കിൽ പറയണേ, നമ്മുടെ ഇവിടെ അടുത്ത ആരെങ്കിലും.
ഇഷ്ടംപോലെ പെൺപിള്ളേർക്കുണ്ട്.
കളി മൊത്തം കളിപ്പാട്ടാ.
അതെ ഇഷ്ടം പോലെ. അതെ. അപ്പം ഞാൻ ചോറ് കഴിക്കുകയാണ്. ഞാൻ കറി ഉണ്ടാക്കിയത് ഇതേ വറ്റ കറി വെച്ച്, വറ്റയല്ല വങ്കട. പിന്നെ ഞാൻ രാവിലെ ഇച്ചിരി അച്ചാറുണ്ടാക്കിയിരുന്നു, അച്ചാർ. പിന്നെ ഞാൻ മറ്റേ എന്താ അവിയലും ഉണ്ടാക്കി. അപ്പോൾ എല്ലാം കൂടെ ഉണ്ടാക്കി ഞാൻ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. പിള്ളേർക്കൊക്കെ നേരത്തെ കൊടുത്തു. ചേച്ചി കൊച്ചിനെ നോക്കുന്നുണ്ട്, അത് കഴിഞ്ഞിട്ടുള്ളൂ. അപ്പം ഞാനും അമ്മയും ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ പൊന്നും ഉണ്ട് ഇവിടെ, പൊണ്ണുക്കുട്ടി. അപ്പം ഞാൻ ചോറിനട്ടെ.
ചോറ് തിന്നാൻ നോക്കാം.
അച്ചാറ് കൊള്ളാവോ?
കൊള്ളാം.
ഉപ്പ്. അങ്ങനെ ഞാനും പൊന്നുക്കുട്ടിയും കൂടെ കണ്ണൊക്കെ എഴുതി സുന്ദരിയായി കേട്ടോ. അമ്പോ എന്നെ സുന്ദരിയാ നോക്കി പൊന്നുക്കുട്ടി. അതിനകത്ത് ചെറുക്കനെ നടക്കണം. ഫാദി, അമ്മ, ചേട്ടായി അപ്പുറ പെയിൻറ്റിങ്ങിലാ. അമ്പോ ഇത് സുന്ദരിയാ കേട്ടോ, ഇത് ഭയങ്കര സുന്ദരിയാ കേട്ടോ. എൻ്റെ പൊന്നേ ചിരിയുണ്ട്. ഇപ്പൊ ഒരാളതിൽ വരുന്നുണ്ട് കേട്ടോ.
ഓ വരണ്ട. എന്തി? അതെ ചേട്ടാ, ഇത് ഈ മുറിയിലും കൂടെ ആദ്യത്തെ കോട്ടടിച്ച് ഫിനിഷ് ചെയ്ത് കേട്ടോ. എന്താ വേലുക്കുട്ടിയമ്മ അവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ. അമ്മയുടെ പണി അപ്പുറത്തല്ല. ഞങ്ങൾ പോവാൻ വേണ്ടിയിട്ട് ഒരുങ്ങി കേട്ടോ.
നിധി പറഞ്ഞോ,
ഞങ്ങൾ പോവാനായിട്ട്. അപ്പൊ ഏലുക്കുട്ടിയമ്മയും കൂടെ വന്നിട്ടുണ്ട്.
പോരാൻ തുടങ്ങുന്നേ ഉള്ളൂടി.
അങ്ങനെ ഒരുങ്ങിയിരിക്കുകയാണ് പോവാനായിട്ട് കേട്ടോ. അപ്പോൾ അവിടെ ചേട്ടായി പെയിന്റിങ് കഴിയുന്നതുള്ളൂ. അതുപോലെ നമ്മുടെ രണ്ട് കുരുപ്പുകൾ ദേ ഇവിടെ കിടന്ന് ഡാൻസ് കളിയും കളി. ആ ആദ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ രണ്ട് കുരുപ്പുകൾ സന്തോഷമായി കേട്ടോ. അപ്പൊ ആദ്യം ഭയങ്കര കുസൃതിയായിരുന്നില്ല, ഇപ്പൊ ആദ്യം ഒതുങ്ങി കേട്ടോ. ആദ്യം എന്ന് പറഞ്ഞ ആള് അല്ലെങ്കിൽ അഞ്ച് സെക്കൻഡിൽ വിളിച്ചോണ്ടിരിക്കണം ആദ്യനെ. അപ്പൊ പെങ്ങളുടെ കൂടെ കൂടി ഇത് കണ്ണൊക്കെ എഴുതി സുന്ദരിയായേ. അമ്പോ സുന്ദരി, പയ്യെ പയ്യെ സുന്ദരി, അമ്പോ കൊള്ളാം.
ഞാൻ പെരക്കാത്ത.
പിന്നെ സ്കൂളിൽ പോകുമ്പോ കണ്ണൊക്കെ എഴുതിയിട്ട് പോണേ കേട്ടോ. സുന്ദരനാടാ.
അതിനല്ല മുടി മറ്റേ.
ഭയങ്കര ഇരുട്ടായിട്ടോ. അപ്പൊ നാളെ നമ്മള് ദേ കാണുന്ന കണ്ടത്തിലൊക്കെ ഇറങ്ങി പോകുന്നുണ്ട് കേട്ടോ. നല്ല രസമാണ്. അവിടെ കുളമൊക്കെ ഉണ്ട് അമ്മച്ചി പറഞ്ഞേക്കുന്നേ. അമ്മ കിണറ്റിൽ കുളമില്ലേ? അല്ല സോറി, കണ്ടത്തിൽ കുളമില്ലേ? അതൊക്കെ കാണണം കേട്ടോ. മീനുണ്ടോ അവിടെ?
അതിലക്കരയ്ക്ക് ഇറങ്ങാൻ പാടില്ല, കാടാ അങ്ങോട്ട് കയറി വരരുത് കേട്ടോ.
അതിന്
അവിടെ ക്യാമറയൊക്കെ ഇരിപ്പുണ്ടോ?
കേസ് കൊടുക്കുവര്?
ഉം.
അല്ല, കണ്ടത്തിൽ ഇറങ്ങാൻ പാടില്ലേ?
ഞങ്ങളെ കാണിക്ക്.
ആ അതെ, ഞങ്ങളെ കാണിക്കാൻ വന്നിട്ടുണ്ട്. ഹായ്.
എന്നെ കാണിക്കരുത്.
കാണിക്കുറുതു കാണിക്കുറുതു. അതെന്താടാ കാണിക്കുറുതു?
അത് ഞാൻ ഈ വീഡിയോയിൽ ഇല്ല.
നീ ഏത് വീട്? അവളുടെ മേത്തുള്ളൂ. ഈ ആദ്യ ചേട്ടനെ ഇവിടെ നിർത്തിയേക്കാവോ?
ഞാനും കൊണ്ടുപോയി കൊടുത്തിട്ടുണ്ട്.
ഏ എന്നിട്ട് ഒരുമിച്ച് സ്കൂളിൽ പോക്കോ.
അപ്പൊ ആ പുള്ളിനെ വിളിക്കാൻ
എന്റെ പൊന്നെ, എന്റെ കൂട്ടുകാർ കണ്ടില്ല, അവന്മാരെന്നെ കൊല്ലും.
ആ തോർത്ത് ഞാൻ ഉണങ്ങാനിട്ടാ വെച്ചേ.
അപ്പൊ ഞങ്ങള് പോകാൻ ഇറങ്ങി കേട്ടോ.
കാലൊക്കെ നോക്കിയല്ലേ
ആ
സമയത്തൊക്കെ കാട്ടിലേക്ക് പോയി പേടിയാവൂലേ?
അമ്മയുടെ ബാഗ് എടുക്കണമെന്നില്ലേ? അമ്മയുടെ ബാഗ് വേണ്ടേ?
ആ ബാഗ് എടുത്തില്ല, ഇതെടുത്തു ഞാൻ. ആ കൂടിനകത്ത് ആ തുണി എടുത്തു, ഞാനൊന്നും എടുത്തില്ല.
ആ
എന്നതാടാ
ഓ ചുമ്മണ് ചുമ്മണതാരാണോ?
തണു കാറ്റ് കാറ്റും തണുപ്പും.
ചുമ്മണതാരാണോ? കുന്നാന്റിയുടെ ചക്കരയാണോ ഈ ചുമ്മുന്നത്?
അതിന് നല്ല ചൂടുണ്ടാട്ടോ.
കുഞ്ഞുകിളി കുഞ്ഞുകിളി.
അതെ, വലിയ മഴ വരുവാ.
കൊടയുണ്ട്, കൊടയും കൂടെ അങ്ങ് എടുത്തു വെച്ചി.
ഇതെന്താ ഇതിനകത്ത് ഇതിനകത്ത് സാധനം?
എന്തടാ
കൊടയൊക്കെ എവിടെയാട്ടാ?
കൊട ഒരെണ്ണം അവിടെ ഞാൻ എടുക്കാം. ഞങ്ങൾ പോവാട്ടോ.
എന്ത് ചമ്പാന, എന്റെ കുഞ്ഞാവ് എന്നെ കാണിക്കും.
തണുക്കുവാണ്. ആ ആ കൂട് ഞാൻ എടുത്തോളാം കേട്ടോടി. അല്ല, കൂട് ഞാൻ എടുത്തോളാം.
ഇങ്ങോട്ട് ഞാൻ എടുക്കാം. ഓട്ടയല്ല, ഈ കിടക്കുന്ന ആരുടെ പോലും. സുന്ദരിയേ, കുഞ്ഞാൻ്റെ കൊച്ചേ.
സ്വന്തമല്ലല്ലോ, സ്വന്തം
ഏ എൻ്റെ കൊച്ചാത്, സ്വന്തം അല്ലേ? എൻ്റെ സ്വന്തം കൊച്ചാത്. ആ അതും എൻ്റെ സ്വന്തമാ, അതും എൻ്റെ സ്വന്തമാ.
അപ്പൊ അതും ഇത് അപ്പൊ ശ്രീക്കോട്ടെ ദേവൻ.
ശ്രീകുട്ടൻ എൻ്റെ സ്വന്തമാ, ദേവനും എൻ്റെ സ്വന്തമാ.
ആ, ഉം.
അതെല്ലാരും ചോദിച്ചിട്ട് അവസാനം എന്നാ അറിയോ? അപ്പൊ ഞാനോ ചോദിക്കാൻ വേണ്ടിയിട്ടാണേ.
അല്ല
എടാ നീയും എൻ്റെ കൊച്ചാ, അവളും എൻ്റെ കൊച്ചാ, എബനേസറും കൊച്ചാ, എല്ലാരും പിള്ളേരാ അല്ലേ?
അല്ല, അപ്പൊ എബിനേസറങ്കിലോ? അപ്പൊ ഞാന്
ദേ അമ്മ കുറുക്കുവഴിയൊക്കെ ചാടി പോകുന്നുണ്ട് കേട്ടോ. അമ്മ കൊച്ചിനെ പിടിക്കണോ? ആ
ഫ്രീ പിടിച്ചു.
പോ.
ഇത് ഇത് നമ്മള് പോണേ. നിന്റെ വീട്ടിൽ പോണാണോ? അടിപോയി.
ഇങ്ങുണ്ടോ അമ്മ, ഞാൻ പിടിക്കാമ കൊച്ചിനെ.
അപ്പോൾ നമ്മുടെ വീഡിയോ ദേ ഇന്ന് ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ കുഞ്ഞാവനെ എടുത്തുകൊണ്ട് ബാക്കി നമ്മൾ വീട്ടിൽ ചെല്ലുന്ന വീഡിയോസ് ഒന്നും ഞങ്ങൾ എടുത്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇന്നത്തെ ദിവസം നമ്മുടെ പൊന്നുക്കുട്ടീനെ സ്കൂളിൽ കൊണ്ടുപോയി ചേർത്തു. അതുപോലെ ഇന്ന് രാജാക്കാട് അമ്പലത്തിൽ ഉത്സവമൊക്കെ ആയതുകൊണ്ട് ഉത്സവത്തിന് കുറച്ച് പരിപാടികളൊക്കെ ഉണ്ടായിരുന്നു. ചെണ്ടമേളമൊക്കെ കേട്ടു. അങ്ങനെ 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 നമ്മുടെ ദിവസം പോയി. ഇന്നിവർ പെയിൻറ്റിങ് ഒക്കെയാണ്. പെയിൻറ്റിങ് കഴിഞ്ഞ് പിന്നെയും ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുകൊണ്ട് തന്നെ രണ്ട് മൂന്ന് ദിവസത്തെ പണിയും കൂടെ ഉണ്ട് കേട്ടോ. അപ്പോൾ അമ്മച്ചി വന്നിട്ടുണ്ടായിരുന്നു. അമ്മയുടെ തോട്ടം തൊട്ടടുത്ത് തന്നെയാണ്. അതുകൊണ്ട് അമ്മയും വന്നതുകൊണ്ട് നമ്മളെല്ലാവരും ഒരുമിച്ചാണ് തിരിച്ച് വീട്ടിലേക്ക് പോകുന്നത്. അപ്പം നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അടുത്തൊരു നല്ല വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അപ്പോൾ എല്ലാവർക്കും ബൈ ബൈ.